എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
S S L സിക്ക് ട്രിപ്പിൾ എ പ്ലസ് തിളക്കത്തിൽ മിന്നി കടുങ്ങാത്തുകുണ്ടിലെ വലിയാക്കത്തൊടുക വീട്. ഒറ്റപ്രസവത്തിലെ മൂന്ന് സഹോദരിമാർക്കും മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് ലഭിച്ചു. ഒരുമിച്ച് ജനിച്ച് വളർന്ന രൂപവും ഭാവവും സ്വഭാവവും ഇഷ്ടങ്ങളുമെല്ലാം വ്യത്യസ്തമായപ്പോഴും പഠനത്തിൽ കാട്ടുന്ന ഐക്യത്തിലും സ്നേഹത്തിലും എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് വാങ്ങി വിജയത്തിന്റെ തുടർക്കഥ രചിക്കുകയാണ് മൗസ മറിയമും മൈസ ഫാത്തിമയും മനാൽ ആയിഷയും.
ഈ വർഷത്തെ എസ് എസ് എൽ സി പരീക്ഷാഫലം പ്രഖ്യാപിച്ചപ്പോൾ ഈ വീട്ടില് സന്തോഷത്തിന്റെ മൂന്നിരട്ടിയാണ്. ഒരുമിച്ച് ജനിച്ചു
പോകുന്നായിരുന്നു. ഒരാൾക്കൊരു എ പ്ലസ് പോയി കഴിഞ്ഞാൽ നമ്മളെ സന്തോഷം മൊത്തം പോവല്ലേ. കാരണം മൂന്നുപേരും ഇതുവരെ ഒക്കെ ഒപ്പമായിരുന്നു. എസ് എൽ സിയും കൂടി മൂന്നുപേർക്കും ഒരേപോലെ ഫുൾ എ പ്ലസ് നേടണമെന്നായിരുന്നു. ഇപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. എല്ലാവരും കുറേ പേര് വരുന്നുണ്ട്. നമുക്ക് അറിയാത്ത കുറേ ആൾക്കാർ വന്നിട്ട് നമ്മളോട് കൺഗ്രാജുലേഷൻസ് പറയുന്നുണ്ട്. അതൊരു സന്തോഷം.
Kalpakanchery G V H S S വിദ്യാർത്ഥിനികളായ മൂവരും എന്നും താങ്ങായി ഒപ്പമുണ്ട്. ഒരാൾക്ക് മറ്റൊരാൾ എപ്പോഴും തുണയാകും. അത് പഠനത്തിലായാലും എന്തിലായാലും. ഇഷ്ടങ്ങൾ മൂന്നാണെങ്കിലും പരസ്പരം പറഞ്ഞും പഠിച്ചും പഠിപ്പിച്ചുമാണ് മൂവരും എസ് എസ് എൽ സി എന്ന കടമ്പ നേരിട്ടത്. ഒരാൾക്ക് ഗണിതമാണ് താല്പര്യമെങ്കിൽ മറ്റൊരാൾക്ക് അറബിയായിരുന്നു. മൂന്നാമത്തെയാൾക്കാവട്ടെ സോഷ്യൽ സയൻസിനോടായിരുന്നു താല്പര്യം.
എനിക്ക് അറബിക്കിനോട് താല്പര്യം. അപ്പം എനിക്കൊരു അറബിക്ക് ലെക്ചറർ ആവാനാണ് താല്പര്യം.
അപ്പം നീ അറബി കോളേജിൽ
ആ, അറബി കോളേജിൽ പഠിച്ച് പി എച്ച് ഡി ഒക്കെ എടുത്ത് പിന്നെ യൂണിവേഴ്സിറ്റി, പുറത്ത് യൂണിവേഴ്സിറ്റിയിലൊക്കെ പോയി പഠിക്കാനാണ് താല്പര്യം.
എനിക്ക് സോഷ്യൽ സയൻസ് സബ്ജക്റ്റിനോട് ഭയങ്കര ഇഷ്ടമാണ്. മാത്രമല്ല സോഷ്യൽ വർക്കിംഗ് ഫീൽഡ് അതിനൊക്കെ ഭയങ്കര താല്പര്യമാണ്. സർവീസ് ഫീൽഡിനോടൊക്കെ ഭയങ്കര താല്പര്യമാണ്. അപ്പം ഹ്യൂമാനിറ്റീസ് എടുക്കാനാണ് താല്പര്യം. എല്ലാവരും പറയുന്നുണ്ട് സയൻസ് എടുത്തോ സയൻസ് എടുത്തോന്ന്. പക്ഷേ എനിക്ക് ഹ്യൂമാനിറ്റീസ് എടുത്തിട്ട് ആ ഒരു സോഷ്യൽ വർക്കിംഗ് ഫീൽഡിൽ ഇറങ്ങാനാണ് താല്പര്യം.
എനിക്ക് കൊമേഴ്സാണോ സയൻസാണോ ഇതുവരെ ചൂസ് ചെയ്ത് ചൂസ് ചെയ്താൻ ചെയ്തിട്ടില്ല. അപ്പം കരിയർ ഗൈഡൻസ് ഒക്കെ വെച്ച്.
ഫ്യൂച്ചറിലും ഇതുപോലെ ഈ വിജയം ആവർത്തിക്കുക. അതിനുവേണ്ടി അവർ അവർക്ക് വേണ്ട ചോയ്സ് അവർ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഒരാൾ കൊമേഴ്സ്, ഒരാൾ അറബിക് ടീച്ചർ ആവാനാണ് താല്പര്യം എന്ന് പറഞ്ഞു. മറ്റേ ഒരു കൊം ഇത് ഹ്യൂമാനിറ്റീസ് സോഷ്യൽ വർക്കർ ആവാനാണ് താല്പര്യം എന്ന് പറഞ്ഞു. അപ്പോൾ അതിലും ഇതുപോലെ വിജയം കൈ കൈവരിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ഞാൻ സന്തോഷം. വേറെ.
തുടരട്ടെ.
हम तेरे बिन अब रह नहीं सकते, तेरे बिना क्या वजूद मेरा, तुझसे जुदा कर हो जाएंगे तो।
പന്ത്രണ്ട് വർഷക്കാലം പഠനത്തിനോടൊപ്പം തന്നെ മറ്റു മേഖലകളിലും വിജയം കൈവരിച്ചവരാണ് മൂന്ന് പേരും. ഭാവിയിലും ഇതുപോലെ വിജയത്തിന്റെ തുടർക്കഥ രചിക്കാൻ മൂന്ന് പേർക്കുമാവട്ടെ.
क्योंकि तुम ही हो, अब तुम हो चैन भी, मेरे दर्द भी, मेरी आशिकी अब तुम ही हो।